സുപ്രീം കോടതിയിലും ഹൈക്കോടതിയിലും തിരിച്ചടി. കാഴ്ച കണ്ടു നടന്നാൽ കുഴിയിലാകും. എന്തൊരു നഗരമാണിത്! ഫ്രഞ്ചുകാരെ മാത്രമാക്കേണ്ട, ഇറ്റാലിയൻ അമേരിക്കൻ പൗരന്മാരെ കൂടി ഓടയിൽ വീഴ്ത്തു. പരിഹസിച്ച് ഹൈക്കോടതി അതിശക്തമായി രംഗത്ത് വന്നിരിക്കുകയാണ്. ഇതിനിടെ മുഖ്യമന്ത്രി Pinarayi വിജയന്റെ മന്ത്രിസഭയിൽ മുൻപുണ്ടായിരുന്ന മന്ത്രി ആന്റണി രാജു ഇടതുമുന്നണിയുടെ MLAയും സുപ്രീം കോടതിയിൽ പണികിട്ടിയിരിക്കുകയാണ്. ഉൾവസ്ത്രത്തിൽ അകപ്പെടുമോ ആന്റണി രാജു? മുൻമന്ത്രിക്ക് വിനയായത് സർക്കാർ സത്യവാങ്മൂലം. സുപ്രീം കോടതിയിൽ തിരിച്ചടി. അവിടെ കൊണ്ടും തീർന്നില്ല, പരസ്യത്തിൽ കുരുങ്ങിയിരിക്കുകയാണ് CPM. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ഹാ കഷ്ടമെന്ന് പറഞ്ഞിറങ്ങിയ CPM ഇപ്പോൾ അടിമുടിപ്പെട്ടിരിക്കുന്നു. പരസ്യം BJPക്ക് ഗുണകരമായെന്നും ഈ നിലപാട് സ്വീകാര്യമല്ലെന്ന വിമർശനവുമായി സുപ്രഭാതം പത്രത്തിന്റെ വൈസ് ചെയർമാനും രംഗത്ത് വന്നിട്ടുണ്ട്. തെളിവുകൾ സംരക്ഷിക്കണമെന്നാവശ്യപ്പെട്ട ADMന്റെ കുടുംബത്തിന്റെ ഹർജിയിൽ കോടതി റിപ്പോർട്ട് തേടിയിരിക്കുകയാണ്. മെസ്സിക്ക് നൽകാൻ പണമുണ്ട്, ഞങ്ങളുടെ വിശപ്പകറ്റാൻ പണമില്ലേ, ഇവിടെ കായിക താരങ്ങൾ പട്ടിണിയിലാണെന്ന ചോദ്യവുമായി കായിക താരങ്ങൾ രംഗത്ത് വന്നിട്ടുണ്ട്. അതേസമയം ലോക സ്പോർട്സ് ഭൂപടത്തിൽ കേരളത്തിന്റെ പേര് ഉറക്കെ മുഴങ്ങിക്കേൾക്കുന്ന നിമിഷമായിരിക്കുമെന്ന് പറഞ്ഞുകൊണ്ടാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ രംഗത്ത് വന്നിരിക്കുന്നത്. അവിടെ കൊണ്ടും തീർന്നില്ല, CPMനും സർക്കാരിനും മുഖ്യമന്ത്രിക്കുമുള്ള ചോദ്യങ്ങൾ. SDPI കനിഞ്ഞതിനാൽ ശിവൻകുട്ടി മന്ത്രിസഭയിൽ. നേമത്തെ വോട്ട് CPM നൽകി, മഞ്ചേശ്വരത്തും ത്യാഗം ചെയ്തു. ഇല്ലെങ്കിൽ മത്സരം BJPയും SDPI എന്നായേനെ എന്നുള്ള ചോദ്യങ്ങൾ ഉയർത്തിക്കൊണ്ട് നേതാക്കന്മാരും രംഗത്ത് വന്നിട്ടുണ്ട്. പല വഴിക്കും CPMനും മുഖ്യമന്ത്രിക്കും ചോദ്യങ്ങളാണ്. കൊച്ചിയിലെ റോഡുകളുടെ ശോച്യാവസ്ഥയിൽ ഇടപെട്ടിരിക്കുകയാണ് ഹൈക്കോടതി. കാഴ്ചകൾ കണ്ടു നടന്നാൽ കുഴിയിൽ വീഴുമെന്ന അവസ്ഥയാണെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ വിമർശിച്ചു. ഫ്രഞ്ച് പൗരൻ ഓടയിൽ വീണ് പരിക്കേറ്റ സംഭവം പരിഗണിച്ചായിരുന്നു കോടതിയുടെ വിമർശനം. ഫ്രഞ്ചിനെ കൂടാതെ ഇറ്റാലിയൻ, അമേരിക്കൻ പൗരന്മാരെ കൂടി കണ്ടുപിടിച്ചു കൊണ്ടുവന്ന് കൊച്ചിയിലെ റോഡിലെ ഓടകളിൽ വീഴ്ത്തണമെന്നും കോടതി പരിഹസിച്ചു. ഒരിടത്തെങ്കിലും മികച്ച നടപ്പാതയില്ല. എന്തൊരു നഗരമാണിത്! കൊച്ചിയിൽ ഏത് റോഡും നടപ്പാതയുമാണ് സുരക്ഷിതമായുള്ളത്. MG റോഡിലെ നടപ്പാതയുടെ അവസ്ഥ തീർത്തും സങ്കടകരമാണ്. കാഴ്ചകൾ കണ്ടു നടന്നാൽ ഇവിടെ കുഴിയിലാകും. വേണ്ട ശ്രദ്ധയില്ലെങ്കിൽ കുഴിയിൽ വീഴുമെന്നതാണ് അവസ്ഥ. സീബ്ര ക്രോസിംഗിന്റെ മുകളിൽ കാറിടുന്നു. എല്ലാ നടപ്പാതകളിലും കാറുകൾ പാർക്ക് ചെയ്യുന്നു. എന്തിനാണ് ഇവിടെ പോലീസുകാരെന്നും കോടതി ചോദിച്ചു. കൊച്ചി കോർപ്പറേഷൻ സെക്രട്ടറിയെയും കളക്ടറെയും വിളിച്ചു വരുത്താമെന്ന് ജസ്റ്റിസ് ദേവൻ രാമചന്ദ്രൻ പറഞ്ഞു. കൊച്ചി MG റോഡിലെ നടപ്പാത പുനഃസ്ഥാപിക്കണമെന്ന് നിർദ്ദേശിച്ച കോടതി നഗരത്തിലെ എല്ലാ കാര്യങ്ങളുടെയും ഉത്തരവാദിത്വം ജില്ലാ കളക്ടർക്കാണെന്ന് വ്യക്തമാക്കി. മുൻകാല ഉത്തരവുകൾ പരിശോധിച്ച് നടപടിയെടുക്കണമെന്നും കളക്ടറോട് ഹൈക്കോടതി ആവശ്യപ്പെട്ടു. വിഷയം ഒരാഴ്ച കഴിഞ്ഞ് ഹൈക്കോടതി വീണ്ടും പരിഗണിക്കും. 34 വർഷം മുൻപ് തിരുവനന്തപുരം വിമാനത്താവളത്തിൽ ലഹരിമരുന്ന് കേസിൽ പിടിയിലായ ഓസ്ട്രേലിയൻ പൗരനെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തൊണ്ടിയായ ഉൾവസ്ത്രത്തിൽ കൃത്രിമം കാട്ടിയെന്ന കേസിൽ ആന്റണി രാജു ഇനി വിചാരണ നേരിടണം. സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ നൽകിയ സത്യവാങ്മൂലം തന്നെയാണ് മുൻ മന്ത്രിക്ക് കേസിൽ വിനയായത്. കേസിലെ പ്രതിയുമായി സർക്കാർ കൈകോർക്കുകയാണോ എന്ന് സുപ്രീം കോടതി വിമർശിച്ചതിനു ശേഷമാണ് സർക്കാർ സത്യവാങ്മൂലം നൽകിയത്.
തൊണ്ടി മുതൽ കൃത്രിമം കാണിച്ചെന്നും കേസ് ഗുരുതരമാണെന്നുമാണ് സംസ്ഥാന സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം സമർപ്പിച്ചിരുന്നത്. ആന്റണി രാജുവിന്റെ ഹർജി പരിഗണിച്ച് നെടുമങ്ങാട് ഫസ്റ്റ് ക്ലാസ് മജിസ്ട്രേറ്റ് കോടതിയിൽ നിലനിൽക്കുന്ന കേസ് തള്ളുന്നത് നീതി നടപ്പാക്കുന്നതിനെ ബാധിക്കുമെന്ന് സർക്കാർ സുപ്രീം കോടതിയിൽ ബോധിപ്പിച്ചിരുന്നു. ആന്റണി രാജുവിനെതിരെയുള്ളത് ഗൗരവ സ്വഭാവമുള്ള ആരോപണങ്ങളാണെന്നും ഇത്തരത്തിൽ കോടതിക്കെതിരായ നടപടികൾ പ്രോത്സാഹിപ്പിക്കരുതെന്നും കേരള സർക്കാരിന്റെ നിയമ ഓഫീസർക്ക് വേണ്ടി സ്റ്റാൻഡിംഗ് കൗൺസിൽ നിഷേ രാജൻ ശങ്കറാണ് സത്യവാങ്മൂലം സമർപ്പിച്ചത്. കേസിൽ പുനരന്വേഷണം നടത്തുന്നതിനെതിരെ ആന്റണി രാജു നൽകിയ ഹർജിക്കുള്ള മറുപടിയിലാണ് സംസ്ഥാന സർക്കാർ ഇക്കാര്യം വ്യക്തമാക്കിയത്. മറുപടി വൈകിപ്പിച്ചതിനെതിരെ ജസ്റ്റിസ് CT Ravikumar അധ്യക്ഷനായ ബെഞ്ച് കേരള സർക്കാരിനെ വിമർശിച്ചിരുന്നു. കേസ് താൻ പരിഗണിക്കുന്നത് ഒഴിവാക്കാനുള്ള ശ്രമം നടക്കുന്നുണ്ടെന്നും ജസ്റ്റിസ് രവികുമാർ പറഞ്ഞിരുന്നു. ഇതിനുശേഷം കേസ് പരിഗണനയ്ക്കെടുത്തപ്പോഴാണ് കേസിലെ ക്രിമിനൽ നടപടി പുനഃസ്ഥാപിച്ച സുപ്രീംകോടതി സാങ്കേതിക കാരണം പറഞ്ഞ് ക്രിമിനൽ നടപടി ഒഴിവാക്കിയതിൽ കേരള ഹൈക്കോടതിക്ക് പിഴവ് പറ്റിയെന്ന് വ്യക്തമാക്കിയത്. ആന്റണി രാജുവിനെതിരായ കുറ്റപത്രത്തിന്റെ ഉൾസ്ഥാനത്തിൽ ക്രിമിനൽ കേസ് നിലനിൽക്കുമെന്ന വിചാരണ ഒരു വർഷത്തിനകം പൂർത്തിയാക്കാനുമാണ് സുപ്രീംകോടതി പറഞ്ഞിരിക്കുന്നത്. 1990-ൽ നടന്ന സംഭവത്തിൽ കുറ്റപത്രം സമർപ്പിച്ചത് 2006-ലാണ്. 18 വർഷത്തിനു ശേഷമാണ് സുപ്രീം കോടതിയുടെ നിർണായക ഇടപെടൽ ഉണ്ടായിരിക്കുന്നത്. 1990 ഏപ്രിൽ 4-നാണ് ഉൾവസ്ത്രത്തിൽ ഹാഷിഷുമായി ആൻഡ്രൂ സാൽവദോർ സാർലി എന്ന ഓസ്ട്രേലിയൻ സ്വദേശി തിരുവനന്തപുരം വിമാനത്താവളത്തിൽ പിടിയിലായത്. ഇയാളെ ശിക്ഷയിൽ നിന്ന് രക്ഷപ്പെടുത്താൻ തൊണ്ടിയായ ഉൾവസ്ത്രത്തിൽ കൃത്രിമം കാട്ടിയെന്നാണ് കേസ്. കേസിൽ ആന്റണി രാജു, കോടതി ജീവനക്കാരനായ ജോസ് എന്നിവരായിരുന്നു 1ഉം 2ഉം പ്രതികൾ. 2014 ഏപ്രിൽ 30-നാണ് കേസ് വിചാരണയ്ക്കായി പരിഗണിക്കാൻ തുടങ്ങിയത്. ഈ കേസിൽ രണ്ടാം പ്രതിയായ ആന്റണി രാജു കുറ്റം ചെയ്തിട്ടുണ്ടെന്നാണ് സർക്കാർ സുപ്രീം കോടതിയിൽ സത്യവാങ്മൂലം നൽകിയിരിക്കുന്നത്. കേസിൽ പുനരന്വേഷണത്തിനുള്ള ഹൈക്കോടതി ഉത്തരവിനെ ചോദ്യം ചെയ്ത് ആന്റണി രാജു സമർപ്പിച്ച ഹർജി തള്ളണമെന്നും സർക്കാർ കോടതിയിൽ ആവശ്യപ്പെട്ടിരുന്നു. മയക്കുമരുന്നുമായി പിടിയിലായ ഓസ്ട്രേലിയൻ സ്വദേശിയെ കേസിൽ നിന്നും രക്ഷിക്കാൻ വഞ്ചിയൂർ കോടതിയിലെ അഭിഭാഷകനായിരുന്ന ആന്റണി രാജു തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചുവെന്നാണ് ആരോപണം. ആന്റണി രാജുവിന്റെ സീനിയറായ അഭിഭാഷക സെലിൻ വിൽഫ്രഡാണ് വിദേശിക്ക് വേണ്ടി കോടതിയിൽ ഹാജരായത്. മയക്കുമരുന്ന് കേസിൽ വിദേശിയെ തിരുവനന്തപുരം സെഷൻസ് കോടതി 10 വർഷത്തേക്ക് ശിക്ഷിച്ചു. പക്ഷേ ഹൈക്കോടതി സാർലിയെ വെറുതെ വിട്ടു. ഇയാൾ രാജ്യം വിടുകയും ചെയ്തു. പ്രധാന തൊണ്ടിമുതലായ വിദേശി ധരിച്ചിരുന്ന ഉൾവസ്ത്രം വിദേശിക്ക് പാകമാകില്ലെന്നും ഇത് വ്യാജ തൊണ്ടിയാണെന്നുമുള്ള പ്രതിഭാഗത്തിന്റെ വാദം കണക്കിലെടുത്താണ് വെറുതെ വിട്ടത്. സാൽവദോർ സാർലി പിടിയിലായി 4 മാസത്തിനു ശേഷം പ്രതിയുടെ ബന്ധുവെന്ന് അവകാശപ്പെട്ടെത്തിയ പോൾ എന്നയാൾ പ്രതിയിൽ നിന്ന് പിടിച്ചെടുത്ത കേസുമായി ബന്ധമില്ലാത്ത വസ്തുക്കൾ തിരിച്ചു കിട്ടാൻ കോടതിയിൽ അപേക്ഷ നൽകി. കോടതി അനുവാദം നൽകിയതോടെ ബന്ധുവുമായി അഭിഭാഷകനായ ആന്റണി രാജു തൊണ്ടി സെക്ഷനിലെത്തി. മറ്റു വസ്തുക്കൾക്കൊപ്പം കേസിലെ നിർണായക തെളിവായ കോടതിയിൽ ഭദ്രമായി സൂക്ഷിച്ചിരുന്ന ഉൾവസ്ത്രം കൂടി കൈക്കലാക്കിയെന്നാണ് കേസ്. ഇത് അവരുടെ കയ്യിൽ 4 മാസത്തോളം ഇരുന്നു. വിചാരണ തുടങ്ങുന്നതിന് മുൻപാണ് തിരികെ ഏൽപ്പിച്ചത്. അത് പ്രതിയുടേതല്ലെന്ന് വരുത്തി തീർക്കാൻ വെട്ടിച്ചെറുതാക്കി കുട്ടികളുടെ അളവിലാക്കി. അങ്ങനെയാണ് ഹൈക്കോടതിയിൽ കേസ് തോറ്റതെന്നാണ് അന്വേഷണത്തിൽ തെളിഞ്ഞത്. സാധനങ്ങൾ ഏറ്റുവാങ്ങുമ്പോഴും തിരിച്ചു നൽകുമ്പോഴും ആന്റണി രാജു തന്നെ ഒപ്പിട്ട് നൽകിയ രേഖയാണ് നിർണായക തെളിവായത്. തൊണ്ടിമുതലിൽ കൃത്രിമമുണ്ടായെന്ന് സംശയിച്ച അന്നത്തെ അന്വേഷണ ഉദ്യോഗസ്ഥനായിരുന്ന CI KK Jayamohan കോടതിയിൽ നൽകിയ പരാതിയെ തുടർന്നാണ് കേസെടുത്ത് അന്വേഷിക്കാൻ കോടതി ഉത്തരവിട്ടത്. ഹൈക്കോടതി വിജിലൻസിന്റെ അന്വേഷണത്തെ തുടർന്ന് ഹൈക്കോടതി ഭരണവിഭാഗം നിർദ്ദേശിച്ച പ്രകാരം തിരുവനന്തപുരം സെഷൻസ് കോടതിയിലെ ശിരസ്തദാർ പരാതി നൽകി. കേസ് അന്വേഷിച്ച പോലീസ് അന്ന് അഭിഭാഷകനായിരുന്ന ആന്റണി രാജുവും തൊണ്ടി സെക്ഷൻ ക്ലർക്ക് KS ജോസും ചേർന്ന് തിരിമറി നടത്തിയെന്ന് കാണിച്ച് വഞ്ചിയൂർ കോടതിയിൽ കുറ്റപത്രം നൽകി. എന്നാൽ വർഷങ്ങളോളം കേസ് മുന്നോട്ട് പോയില്ല. 2014-ൽ പ്രത്യേക ഉത്തരവിറക്കി കേസ് നെടുമങ്ങാട് കോടതിയിലേക്ക് മാറ്റുകയായിരുന്നു. പിന്നീട് തൊണ്ടിമുതലിൽ കൃത്രിമം കാണിച്ചെന്ന് ആന്റണി രാജുവിനെതിരായ കേസിലെ തുടർ നടപടി സാങ്കേതിക പിഴവ് ചൂണ്ടിക്കാട്ടി ഹൈക്കോടതി റദ്ദാക്കിയിരുന്നു. എന്നാൽ ആരോപണം ഗുരുതരമാണെന്നും നിയമാനുസൃതം നടപടിക്രമങ്ങൾ പാലിച്ച് വീണ്ടും പ്രോസിക്യൂഷൻ നടപടി ആരംഭിക്കാൻ തടസ്സമില്ലെന്നും കോടതിക്ക് തുടരന്വേഷണമാകാമെന്നും കോടതി വ്യക്തമാക്കിയിരുന്നു. ഇതോടെ കേസ് സുപ്രീം കോടതിയിലെത്തി. ആന്റണി രാജുവിനെതിരായ ക്രിമിനൽ കേസ് ഹൈക്കോടതി തള്ളിയതുമായി ബന്ധപ്പെട്ട് രണ്ട് പ്രത്യേക അനുമതി ഹർജികളാണ് സുപ്രീം കോടതിയുടെ പരിഗണനയ്ക്ക് വന്നത്. നടപടിക്രമം പാലിച്ച് കേസിൽ പുതിയ അന്വേഷണത്തിന് ഉത്തരവിട്ട ഹൈക്കോടതി ഉത്തരവിലെ ഭാഗമാണ് ആന്റണി രാജു ചോദ്യം ചെയ്തത്. എന്നാൽ സാങ്കേതിക കാരണം പറഞ്ഞ ആന്റണി രാജുവിനെതിരെ നേരത്തെ നിലനിന്ന ക്രിമിനൽ നടപടി റദ്ദാക്കിയ ഹൈക്കോടതി ഉത്തരവിലെ ഭാഗമാണ് MR Ajayan എന്ന പരാതിക്കാരൻ ചോദ്യം ചെയ്തത്. ഇത് പരിഗണിച്ച കോടതി ആന്റണി രാജു വിചാരണ നേരിടണമെന്ന നിലപാട് സ്വീകരിക്കുകയായിരുന്നു. ADM K Naveen ബാബുവിന്റെ മരണവുമായി ബന്ധപ്പെട്ട കേസിൽ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാൻ കോടതിയുടെ ഇടപെടൽ തേടി ഭാര്യ മഞ്ജുഷ നൽകിയ ഹർജിയിൽ കോടതി അഡീഷണൽ പബ്ലിക് പ്രോസിക്യൂട്ടറുടെ റിപ്പോർട്ട് തേടി. റിപ്പോർട്ട് 23-ന് നൽകാനാണ് Kannur chief judicial first class magistrate കോടതി നിർദ്ദേശിച്ചത്. ജില്ലാ പഞ്ചായത്ത് മുൻ പ്രസിഡന്റ് PP ദിവ്യ, യാത്രയയപ്പ് യോഗത്തിന്റെ മുഖ്യസാക്ഷിയായ collector Arun K Vijayan, petrol pump തുടങ്ങാൻ അപേക്ഷ നൽകിയ TV Prashant എന്നിവരുടെ മൊബൈൽ ഫോൺ വിളികളുടെ വിശദാംശങ്ങളും ടവർ ലൊക്കേഷൻ വിവരങ്ങളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ നിർദ്ദേശിക്കണമെന്നാണ് കുടുംബത്തിന്റെ ആവശ്യം. PP ദിവ്യയുടെയും അരുൺ കെ വിജയന്റെയും ഔദ്യോഗിക മൊബൈൽ നമ്പറുകൾക്ക് പുറമെ പേഴ്സണൽ നമ്പറുകളിൽ നിന്നുള്ള ഫോൺ വിളികളുടെ വിവരങ്ങളും കേസുമായി ബന്ധപ്പെട്ട CCTV ദൃശ്യങ്ങളും നഷ്ടപ്പെടാതെ സൂക്ഷിക്കാൻ നിർദ്ദേശിക്കണമെന്നും ഹർജിയിൽ പറയുന്നു. പോലീസ് അന്വേഷണം തൃപ്തികരമല്ലെങ്കിൽ CBI അന്വേഷണം ആവശ്യപ്പെടുമെന്ന് കുടുംബം നേരത്തെ കോടതിയെ അറിയിച്ചിരുന്നു. ഇതിന് അനുമതി ലഭിച്ചാൽ തെളിവുകൾ നഷ്ടപ്പെടാതിരിക്കാനാണ് ഇവ സംരക്ഷിക്കാൻ ആവശ്യപ്പെടുന്നതെന്നും ഹർജിയിൽ പറയുന്നു. പരസ്യത്തിൽ കുരുങ്ങിയിരിക്കുകയാണ് CPM. വോട്ടർമാരെ സ്വാധീനിക്കാൻ പാലക്കാട് ഇടതുമുന്നണി നൽകിയ പത്രപരസ്യം CPMനെ തിരിഞ്ഞുകുത്തുന്നു. മതപരമായ വിഭാഗീയത ലക്ഷ്യമിട്ട് തയ്യാറാക്കിയതെന്ന് പ്രതിപക്ഷം ആക്ഷേപിച്ച പരസ്യരീതി മുൻപൊരിക്കലും ഇടതുപക്ഷം പരീക്ഷിക്കാത്തതാണ്. സുന്നി വിഭാഗക്കാർക്കിടയിൽ സ്വാധീനമുള്ള രണ്ട് പത്രത്തിൽ മാത്രം പരസ്യം നൽകിയതും പ്രതിപക്ഷത്തിന്റെ ആക്ഷേപത്തിന് ബലം നൽകുന്നു. ഇടതുമുന്നണിയുടെ പേരിലാണ് പരസ്യമെങ്കിലും ആശയത്തിന് പിന്നിലെ ബുദ്ധി CPMന്റേതാണെന്ന് ഘടകകക്ഷി നേതാക്കൾ തന്നെ സമ്മതിക്കുന്നു. പരസ്യത്തെ ന്യായീകരിച്ച് വെളുപ്പിക്കാനുള്ള ധാർമ്മിക ഉത്തരവാദിത്വവും CPM ഇതര നേതാക്കൾ ഏറ്റെടുത്തില്ല.
കോൺഗ്രസിനെയും BJPയും ഒരുപോലെ ആക്രമിക്കാൻ പാകത്തിലുള്ള വർഗീയ ആശയമാണ് പരസ്യത്തിന് LDF ഉപയോഗിച്ചത്. രണ്ട് പക്ഷത്തെയും അടിക്കാൻ BJP വിട്ട് കോൺഗ്രസിലെത്തിയ സന്ദീപ് വാര്യരെ കേന്ദ്ര ബിന്ദുവുമാക്കി. ഈ വിഷനാവിനെ സ്വീകരിക്കുകയോ ഹാ കഷ്ടമെന്ന തലക്കെട്ടോടെ സന്ദീപിന്റെ പഴയ സാമൂഹിക മാധ്യമ പോസ്റ്റുകളാണ് ഉപയോഗിച്ചത്. അയോധ്യ രാമക്ഷേത്ര നിർമ്മാണത്തിനുള്ള കോൺഗ്രസ് പിന്തുണ വ്യക്തമാക്കുന്ന മധ്യപ്രദേശ് മുഖ്യമന്ത്രിയായിരുന്ന കമൽനാഥിന്റെ പരാമർശവും ഒപ്പം ചേർത്തു. പരസ്യം മുസ്ലിം സമുദായങ്ങൾക്കിടയിൽ സ്വാധീനമുള്ള പത്രങ്ങളിൽ മാത്രമാണ് നൽകിയിരിക്കുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ വടകര മണ്ഡലത്തിലുണ്ടായ കാഫിർ സ്ക്രീൻഷോട്ടിനോടാണ് പ്രതിപക്ഷ നേതാവ് VD Satheesan പരസ്യത്തെ ഉപമിച്ചത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ് ഫലം എന്തായാലും LDFന്റെ പരസ്യ പരീക്ഷണം കേരള രാഷ്ട്രീയത്തിൽ തുടർ ചർച്ചകൾക്ക് വഴിവെക്കും. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ അനുമതി വാങ്ങാതെ പരസ്യം നൽകിയത് നിയമയുദ്ധത്തിനും വഴിവെക്കും. മൂന്ന് മുന്നണികൾക്കും പ്രതീക്ഷ നൽകുന്നതാണ് പാലക്കാട് ഉപതെരഞ്ഞെടുപ്പ്. 20% ന്യൂനപക്ഷ വോട്ടർമാരുണ്ട്. BJP നിലവിൽ രണ്ടാം സ്ഥാനത്തുമാണ്. ലീഗ് മുസ്ലിം സംഘടനകളെ ഒന്നിപ്പിച്ചു നിർത്തി മുസ്ലിം വോട്ടുകൾ UDFന് അനുകൂലമാക്കി മാറ്റുന്നുവെന്നാണ് CPM വിലയിരുത്തൽ. ആ ഒന്നിപ്പിക്കലിനെ പൊളിക്കുക എന്നതാണ് ലീഗിനെയും അതിന്റെ അധ്യക്ഷനായ പാണക്കാട് സാദിഖലി തങ്ങളെയും കടന്നാക്രമിച്ച് മുഖ്യമന്ത്രിയും CPM രംഗത്ത് വന്നതിന്റെ ലക്ഷ്യം. അതിന്റെ ഒരു പടി കൂടി കടന്നുള്ള പരീക്ഷണമാണ് പത്രപരസ്യത്തിലൂടെ LDF നടത്തിയിരിക്കുന്നത്. പാലക്കാട് ഉപതെരഞ്ഞെടുപ്പിലെ LDFന്റെ പരസ്യ വിവാദത്തിൽ വിമർശനവുമായി സുപ്രഭാതം പത്രത്തിന്റെ വൈസ് ചെയർമാൻ സൈനുൽ ആബിദീൻ രംഗത്ത് വന്നിരിക്കുകയാണ്. പത്രത്തിന്റെ പ്രഖ്യാപിത നിലപാടിന് വിരുദ്ധമാണ് പരസ്യമെന്ന് സൈനുൽ ആബിദീൻ ഷാർജയിൽ പറഞ്ഞു. സന്ദീപ് വാര്യരുടെ മാറ്റം എന്തുകൊണ്ട് ഉൾക്കൊള്ളാനാവുന്നില്ല? നല്ലതിലേക്കുള്ള മാറ്റം ഉൾക്കൊള്ളാനാകാതെ നൽകിയ പരസ്യം BJPക്ക് ഗുണകരമായി. മുനമ്പം വിഷയത്തിൽ സഹകരിച്ച് മുന്നോട്ട് പോകാമെന്ന തീരുമാനം വന്നതിനു ശേഷം ആ സ്ഥലം വഖഫ് ഭൂമിയാണെന്ന ലേഖനം വന്നപ്പോൾ കുറെ പേർക്ക് വിഷമമുണ്ടായി. പത്രം ഒരു പണ്ഡിത സഭയുടേത് കൂടിയാണ്. ഈ നിലപാട് സ്വീകാര്യമല്ല. ഉചിതമല്ലാത്ത ഉള്ളടക്കം പത്രത്തിൽ വരുന്നു. പിഴവുകൾ ആവർത്തിക്കാതിരിക്കാൻ നടപടി സ്വീകരിക്കുമെന്നാണ് സൈനുൽ ആബിദീൻ പ്രതികരിച്ചത്. കഴിഞ്ഞ ദിവസമാണ് സമസ്ത കേരള ജംഇയ്യത്തുൽ ഉലമയുടെ മുഖപത്രമായ സുപ്രഭാതം, കാന്തപുരം വിഭാഗത്തിന്റെ മുഖപത്രമായ സിറാജ് എന്നീ പത്രങ്ങളിലെ പാലക്കാട് എഡിഷനിൽ സന്ദീപ് വാര്യർക്കെതിരെ LDF പരസ്യം നൽകിയത്. പരസ്യം വിവാദമായതിനു പിന്നാലെയാണ് പത്രത്തിന്റെ നിലപാടിനെ വിമർശിച്ച് വൈസ് ചെയർമാൻ തന്നെ രംഗത്തെത്തിയത്. തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുമതി വാങ്ങാതെയാണ് സന്ദീപ് വാര്യർക്കെതിരെ LDF പത്രപരസ്യം നൽകിയത്. തെരഞ്ഞെടുപ്പ് കാലത്ത് ഇത്തരം പരസ്യങ്ങൾ നൽകാൻ ജില്ലാ കളക്ടർ അധ്യക്ഷനായ മീഡിയ മോണിറ്ററിംഗ് കമ്മിറ്റിയുടെ അനുമതി വേണം. സമൂഹത്തിൽ വർഗീയ വേർതിരിവും സ്പർദ്ധയും വളർത്തുന്നതാണ് പരസ്യമെന്നും അതിനെതിരെ നിയമവിദഗ്ധരുമായി ആലോചിച്ച് നടപടി സ്വീകരിക്കുമെന്നുമാണ് കോൺഗ്രസ് നേതാക്കൾ പറയുന്നത്. കേരളത്തിലെ രണ്ട് പ്രധാന മുന്നണികളും SDPIയുടെ വോട്ട് വാങ്ങിയിട്ടുണ്ടെന്നും പാർട്ടിയുടെ ത്യാഗ മനോഭാവം കൊണ്ടാണ് LDFും UDFും പല മണ്ഡലങ്ങളിലും പഞ്ചായത്തുകളിലും ഭരണം പിടിച്ചിരിക്കുന്നതെന്നും SDPI നേതൃത്വം വ്യക്തമാക്കി. കോഴിക്കോട് സംഘടിപ്പിച്ച പാർട്ടി സമ്മേളനത്തിന് മുന്നോടിയായി മാധ്യമങ്ങളെ കാണുകയായിരുന്നു നേതൃത്വം. നേമം, മഞ്ചേശ്വരം മണ്ഡലങ്ങളിൽ SDPI കനിഞ്ഞതുകൊണ്ടാണ് BJP തോൽപ്പിക്കാൻ ഇരു മുന്നണികൾക്കും സാധിച്ചതെന്നും അവർ അറിയിച്ചു.
SDPIക്ക് 142 ബൂത്ത് കമ്മിറ്റികളുള്ള മണ്ഡലമാണ് മഞ്ചേശ്വരം. അവിടെ SDPI മത്സരിക്കാതിരിക്കുന്നത് BJP ജയിക്കാനുള്ള സാധ്യത കണ്ടിട്ടാണ്. അത്തരം ത്യാഗ നിലപാട് സ്വീകരിക്കുന്ന SDPIയോട് മാന്യമായ സമീപനം സ്വീകരിക്കാതിരുന്നാൽ ഞങ്ങൾ തിരിച്ചും അത്തരത്തിൽ സമീപിക്കുന്നതിനെക്കുറിച്ച് ആലോചിക്കേണ്ടി വരും. SDPI വേണമെന്ന് വച്ചാൽ മഞ്ചേശ്വരത്തെ മത്സരം BJP versus SDPI എന്നാക്കി മാറ്റാൻ സാധിക്കുമെന്നും നേതാക്കൾ പറഞ്ഞു. കോൺഗ്രസിനെ മാത്രമല്ല LDFനെയും പലകുറി സഹായിച്ചിട്ടുണ്ട്. നേമത്ത് SDPI മത്സരിക്കാതിരുന്നതുകൊണ്ട് മാത്രമാണ് V Sivankutty വിജയിച്ചത്. അവിടെ ഒരിക്കൽ BJP വിജയിച്ചപ്പോൾ SDPI നല്ലപോലെ ഗ്രൗണ്ട് വർക്ക് നടത്തി. അതുകൊണ്ട് ശിവൻകുട്ടി ഇന്ന് മന്ത്രിസഭയിലിരിക്കുന്നു. BJP വിരുദ്ധ നിലപാടിന്റെ പേരിൽ എന്നും ഒരേ രാഷ്ട്രീയ നിലപാട് സ്വീകരിച്ച് മുന്നോട്ട് പോകാൻ കഴിയില്ല. അതത് സമയത്തെ സാഹചര്യത്തിനനുസരിച്ചാണ് വോട്ട് നൽകുകയും സ്ഥാനാർത്ഥിയെ നിർത്തണമോ വേണ്ടയോ എന്ന് SDPI തീരുമാനിക്കുകയും ചെയ്യുന്നത്. ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ UDFുമായി ചർച്ച നടത്തിയിരുന്നുവെന്നും SDPIയോട് ശരിയായ നിലപാട് സ്വീകരിക്കാത്ത രാഷ്ട്രീയ പാർട്ടികൾക്ക് വലിയ വില കൊടുക്കേണ്ടി വരുമെന്നും SDPI നേതൃത്വം പ്രതികരിച്ചു. ഇവിടെ കായിക താരങ്ങൾക്ക് നൽകാൻ പണമില്ല, പക്ഷെ ലയണൽ മെസ്സിക്ക് കൊടുക്കാൻ പണമുണ്ട് എന്ന ചോദ്യവുമായി കായിക താരങ്ങൾ രംഗത്ത് വന്നിരിക്കുകയാണ്. ലയണൽ മെസ്സി അടക്കമുള്ള അർജന്റീന ഫുട്ബോൾ ടീമിനെ കേരളത്തിലെത്തിക്കാൻ കോടികൾ മുടക്കുമ്പോൾ കേരള സ്പോർട്സ് കൗൺസിൽ ഹോസ്റ്റലിലെ കായിക താരങ്ങൾ പട്ടിണിയിലെന്ന റിപ്പോർട്ട്. 4 മാസത്തോളമായി ശമ്പളം മുടങ്ങിയ ഹോസ്റ്റലിലെ താൽക്കാലിക ജീവനക്കാരും പരിശീലകരും പണമില്ലാതെ നട്ടം തിരിയുകയാണ്. ഭക്ഷ്യസാധനങ്ങൾ വാങ്ങുന്നതിനുള്ള പണം അനുവദിക്കണമെന്നാവശ്യപ്പെട്ട് ജില്ലാ സ്പോർട്സ് കൗൺസിൽ കേന്ദ്രങ്ങളിലാണ് വെള്ളിയാഴ്ച രാപ്പകൽ സമരം ആരംഭിക്കുന്നത്. മെസ്സിക്ക് നൽകാൻ പണമുണ്ട്, ഞങ്ങളുടെ വിശപ്പകറ്റാൻ പണമില്ലേ കായികമന്ത്രി എന്ന മുദ്രാവാക്യവുമായാണ് സമരം. ഹോസ്റ്റൽ ഭക്ഷണത്തിനുള്ള തുക അടിയന്തരമായി അനുവദിക്കണമെന്നാവശ്യപ്പെട്ടാണ് സമരം. ഈ അധ്യയന വർഷം തുടങ്ങിയ ശേഷം ഇതുവരെ ഭക്ഷണ സാധനങ്ങൾക്കുള്ള പണം അനുവദിച്ചില്ല. ഇതോടെ ഹോസ്റ്റലുകളിലേക്ക് മാംസം ഉൾപ്പെടെയുള്ളവ നൽകിയിരുന്ന കടകൾ സാധനങ്ങൾ നൽകുന്നത് നിർത്തി. വാർഡന്റെ ഉത്തരവാദിത്വത്തിലാണ് ഹോസ്റ്റലിലേക്ക് സാധനങ്ങൾ വാങ്ങുന്നത്. 4 മാസത്തോളമായി ശമ്പളം കിട്ടാതെ നട്ടം തിരിയുന്ന ഹോസ്റ്റൽ വാർഡൻ കടക്കാരെ കാണാതെ ഒളിച്ചു നടക്കേണ്ട ഗതികേടിൽ. പാലും മുട്ടയും മാംസവും ഉൾപ്പെടെ ഒരു കുട്ടിക്ക് 250 രൂപയുടെ ഭക്ഷണമാണ് ദിവസവും നൽകുന്നത്. വയനാട്ടിലെ ഒരു ഹോസ്റ്റലിൽ പാചകത്തിനുള്ള ഗ്യാസ് നൽകുന്നത് ഗ്യാസ് ഏജൻസി നിർത്തി. ഇതോടെ ഈ ഹോസ്റ്റലിലെ കുട്ടികൾ ഏറെക്കുറെ പട്ടിണിയിലായ അവസ്ഥയിലാണ്. താൽക്കാലിക ജീവനക്കാർക്ക് തുച്ഛമായ തുകയാണ് ശമ്പളം നൽകുന്നത്. വാർഡന്മാർക്ക് 18,000 രൂപയോളവും പരിശീലകർക്ക് 25,000 രൂപയോളവുമാണ് നൽകുന്നത്. ഓഗസ്റ്റിലെ പകുതി ശമ്പളം സെപ്റ്റംബറിൽ ഓണത്തോടനുബന്ധിച്ച് നൽകി. പിന്നീട് ശമ്പളത്തെപ്പറ്റി ഒരു വിവരവുമില്ല. വിവിധ ജില്ലകളിലെ കായിക പരിശീലന സ്ഥാപനങ്ങളിലെ 130ഓളം ജീവനക്കാരുടെ ശമ്പളമാണ് ഓഗസ്റ്റ് മുതൽ മുടങ്ങിയത്. പരിശീലകരും വാർഡന്മാരും പാചകക്കാരും സ്വീപ്പർമാരും ഇക്കൂട്ടത്തിലുണ്ട്. ഈ വർഷം ജനുവരിയിൽ കോടികളൊഴുക്കി തിരുവനന്തപുരത്ത് രാജ്യാന്തര സ്പോർട്സ് സമ്മിറ്റ് നടത്തിയതാണ് സ്പോർട്സ് കൗൺസിലിനെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലാക്കിയതെന്ന് ജീവനക്കാർ പറഞ്ഞു. അതിനുശേഷം ശമ്പളം ലഭിക്കുന്നത് 3 മാസത്തിലൊരിക്കലായി. അതും പലതവണയായി ലഭിച്ചു. അതിനിടെ പാചകക്കാർക്ക് മാത്രം കഴിഞ്ഞ ദിവസങ്ങളിൽ 14 ദിവസത്തെ ശമ്പളം ലഭിച്ചു. സ്ഥിരം ജീവനക്കാർ ശമ്പളം കിട്ടാതെ വന്നാൽ പണി മുടക്കുകയും പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങുകയും ചെയ്യും. പിരിച്ചുവിടുമെന്ന ഭയത്താൽ താൽക്കാലിക ജീവനക്കാർ സമരത്തിനിറങ്ങാൻ മടിച്ചു നിൽക്കുകയാണ്. ഇതിനിടെ ഭക്ഷണം മുടങ്ങിയതോടെ കായിക താരങ്ങൾ പ്രത്യക്ഷ സമരത്തിലേക്ക് ഇറങ്ങാൻ തീരുമാനിച്ചു. അതേസമയം ശമ്പളം കിട്ടാത്ത താൽക്കാലിക ജീവനക്കാർ എന്ത് ചെയ്യണമെന്നറിയാതെ നിൽക്കുകയാണ്.